Hi everyone, welcome to English with Jyo YouTube channel. ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത് ഹൗ ഉപയോഗിച്ച് എവിടെയൊക്കെ എങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കാം എന്നതാണ്. അതോടൊപ്പം how much, how many ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസും ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അതോടൊപ്പം പ്രാക്ടീസും ചെയ്യാം. Let's get start. ആദ്യം how long ഉപയോഗിച്ച് എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ നോക്കാം. എത്ര നേരം, എത്ര നാളത്തേക്ക്, ഇതൊക്കെ ചോദിക്കുന്നിടത്താണ് how long ഉപയോഗിച്ച് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ആവുന്നത്. ഫോർ എക്സാമ്പിൾ, നീ എത്ര നാളത്തേക്കാണ് ഇവിടെ താമസിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്? എത്ര നാൾ നീ ഇവിടെ നിൽക്കും? ഇങ്ങനെയൊക്കെ ചോദിക്കേണ്ട സിറ്റുവേഷനിൽ how long will you stay here എന്ന് ചോദിക്കാം. How long എത്ര നാൾ, will you stay here നീ ഇവിടെ താമസിക്കും. എത്ര നാളായി നീ ഇവിടെ വന്നിട്ട്? എങ്ങനെ ചോദിക്കാം? How long have you been here? How long എത്ര നാളായി, have you been here നീ ഇവിടെ വന്നിട്ട്. Please repeat, how long have you been here? അവിടെ എത്താൻ എത്ര നേരം എടുക്കും? How long does it take to get there? എങ്ങനെ ചോദിക്കാം? How long എത്ര നേരം, ഡസ് it take എടുക്കും, ടു ഗെറ്റ് there അവിടെ എത്താൻ. How long does it take to get there? എത്ര നേരം ഞാനിവിടെ കാത്തു നിൽക്കണം? How long should I wait here? How long should I wait here? How much, how many ഉപയോഗിച്ചുള്ള സെൻറ്റൻസസ് കാണാം. ഇത് രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് പലർക്കും ഡൗട്ടുണ്ട്. എണ്ണാൻ കഴിയുന്നതിനെ how many ഉപയോഗിച്ച് ചോദിക്കാം, എണ്ണാൻ കഴിയാത്തതിനെ how much ഉപയോഗിച്ച് ചോദിക്കാം. For example, how much salt have you put in this? നിങ്ങൾ ഇതിൽ എത്ര ഉപ്പിട്ടിട്ടുണ്ട്? How much salt have you put in this? ഞാൻ ഒരു ദിവസം എത്ര വെള്ളം കുടിക്കണം? How much water should I drink in a day? How much water should I drink in a day? നിങ്ങൾക്ക് എത്ര പുസ്തകങ്ങളുണ്ട്? How many books do you have? How many books do you have? ജനുവരിയിൽ എത്ര ദിവസങ്ങളുണ്ട്? How many days are there in January? How many days are there in January? പുതിയ ജോലിയിലെ നിങ്ങളുടെ ആദ്യത്തെ ദിവസം എങ്ങനെയായിരുന്നു? How was your first day at the new job? How was your first day at the new job? How was the movie? Cinema എങ്ങനെയായിരുന്നു, കൊള്ളാമായിരുന്നോ എന്ന് നമ്മൾ സുഹൃത്തുക്കളോട് ചോദിക്കാറില്ലേ? നമുക്കിങ്ങനെ ചോദിക്കാം, how was the movie? How often എങ്ങനെ ഉപയോഗിക്കാം? How often should I take the medicine? എത്ര ഇടവിട്ട് ഞാൻ മരുന്ന് കഴിക്കണം, അല്ലെങ്കിൽ എപ്പോഴൊക്കെ ഞാൻ മരുന്ന് കഴിക്കണം? ഇങ്ങനെ ചോദിക്കാം, how often should I take the medicine? എപ്പോഴൊക്കെയാണ് നീ വ്യായാമം ചെയ്യാറുള്ളത്? How often do you exercise? How often do you exercise? നീ എങ്ങനെ അറിഞ്ഞു? How did you know? How did you know?
നീ എങ്ങനെ ഈ പ്രശ്നം പരിഹരിച്ചു? How did you solve the problem? How did you solve the problem? എനിക്ക് എങ്ങനെ നിങ്ങളെ സഹായിക്കാൻ കഴിയും? How can I help you? How can I help you? എനിക്ക് എങ്ങനെ നിങ്ങളെ വിശ്വസിക്കാൻ കഴിയുക? How can I trust you? How can I trust you? നിനക്ക് എങ്ങനെ ഇത് ഇഷ്ടപ്പെടുന്നു? How do you like it? How do you like it? നിനക്ക് എങ്ങനെ എന്നെ അറിയാം? How do you know me? How do you know me? മുംബൈയിൽ നിന്ന് ഡൽഹിയിലേക്ക് എത്ര ദൂരമുണ്ട്? എങ്ങനെ ചോദിക്കാം? How far is Delhi from Mumbai? How far is Delhi from Mumbai? ഇത് എങ്ങനെയുണ്ട്? How about this one? How about this one? എന്തുകൊണ്ട് അങ്ങനെ? How so? How so? നീ ഇതെങ്ങനെ പറയുന്നു? ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, യൂസ്ഫുള്ളായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. And please subscribe my YouTube channel English with Jo. Thank you.